അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത പൊതുപരീക്ഷ എട്ട് ഒമ്പത് പത്ത് ശനി ഞായർ തിങ്കൾ എന്നീ ദിവസങ്ങളിൽ നടക്കുകയാണല്ലോ. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും ശ്രദ്ധിക്കാൻ, പരീക്ഷ എളുപ്പമാക്കാൻ ചില മാർഗനിർദ്ദേശങ്ങളാണ്. നമ്മുടെ മക്കൾ മദ്രസകളിലും സ്കൂളുകളിലൊക്കെ കോളേജുകളിലൊക്കെ പരീക്ഷ എഴുതാനുള്ള തയ്യാറെടുപ്പിലാണല്ലോ. അവർക്ക് പരീക്ഷ എളുപ്പമാക്കാൻ മഹാന്മാർ പറഞ്ഞു തന്ന ചില മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചാൽ ഒരു പരിധിവരെ നമുക്ക് വിജയപ്രദമാകാൻ സാധിക്കും. നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒന്നാമതായി പറയാനുള്ളത്, പരീക്ഷയുള്ള ദിവസങ്ങളിൽ അഞ്ച് വഖത്ത് ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷം അലം നഷ്റഹ് ലക സ്വദ്റക എന്ന് പറയുന്ന സൂറത്ത് ഏഴ് തവണ ഓതി നെഞ്ചിൽ ഊതുക. രണ്ടാമതായി പരീക്ഷയുള്ള ദിവസങ്ങളിൽ ഉറങ്ങുന്നതിന് മുമ്പ് സൂറത്തുൽ വാഖിയയിലെ പതിനൊന്ന് പന്ത്രണ്ട് ആയത്തുകൾ അഥവാ വസാബിഖൂന സാബിഖൂൻ ഉലൈക്കൽ മുഖറബൂൻ എന്ന് ആയത്ത് പതിനൊന്ന് തവണ ഓതുക. മറ്റേ മൂന്നാമതായി പരീക്ഷ തുടങ്ങുന്നതിന് മുമ്പും തഹജ്ജുദ് നിസ്കാര ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ പതിനൊന്ന് സ്വലാത്ത്, ഏത് സ്വലാത്തായാലും പ്രശ്നമില്ല, ചൊല്ലുക. നാലാമതായി പരീക്ഷാ ഹാളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ ആയത്ത് ചൊല്ലി പ്രവേശിക്കുക. വഖുർ റബ്ബി അദ്ഖിൽനി മുദ്ഖല സുദ്ഖിൻ വ അഖ്രിജ്നി മുഖ്റജ സുദ്ഖിൻ വജ്അൽ ലി മിൻ ലദുൻക സുൽത്താനൻ നസീറാ. ഇസ്രാ സൂറത്തിലെ എൺപതാമത്തെ ആയത്താണ്. പറയുക, എന്റെ നാഥ, സത്യമായ പ്രവേശിക്കൽ എന്നെ നീ പ്രവേശിപ്പിക്കുകയും സത്യമായ പുറപ്പെടുവിക്കൽ എന്നെ നീ പുറപ്പെടുവിക്കുകയും നിന്റെ പക്കൽ നിന്നും സഹായകരമായ ശക്തി എനിക്ക് നീ നൽകുകയും ചെയ്യണമേ എന്നതാണ് അതിന്റെ അർത്ഥം. ചോദ്യപേപ്പർ ലഭിക്കുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ബിഹക്കി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചൊല്ലുക. ആറാമതായി ഉത്തരം കിട്ടിയോ എന്നെ കിട്ടാതിരിക്കുകയോ മറക്കുകയോ ചെയ്താൽ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്ന് ആവർത്തിച്ച് ചൊല്ലുക. ഏഴാമതായി ആൻസർ പേപ്പർ കൊടുക്കുമ്പോൾ അൽഹംദുലില്ലാഹി ലദീ ബിനിഅമതിഹി തതിമ്മു സ്വാലിഹാത്ത് എന്ന് ചൊല്ലിക്കൊടുക്കുക. ഈ കാര്യങ്ങൾ നല്ല വിശ്വാസത്തോടെ ചൊല്ലിയ പലർക്കും പരീക്ഷയിൽ നല്ല വിജയം ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും അത് പ്രതീക്ഷിക്കാം ഇൻഷാ അള്ളാഹ്. നാഥൻ നല്ല ബുദ്ധിയോടെ ഓർമ്മശക്തിയോടുകൂടെ നല്ല ഭയ എന്ന ഭയമില്ലാതെ ക്ഷമാശീലരായി അച്ചടക്കത്തോടുകൂടെ വിനയോ വിനയത്തോടുകൂടെ പൊതുപരീക്ഷ എഴുതുന്ന എഴുതുവാനും നല്ല ഉന്നതമായ മാർക്ക് വാങ്ങാനും ടോപ്പ് പ്ലസോടുകൂടെ വിജയം കൈ കൈവരിക്കാനും നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.